ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. ജയിലിൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഡോക്ടറെ കാണാൻ അനുമതിയില്ല. എന്നാൽ കെജ്രിവാളിന് ജയിലിനുള്ളിൽ ചികിത്സ ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ശരത് കെ ശശി നൽകും കൂടുതൽ വിവരങ്ങൾ. ശരത് കെ ശശി, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയാകുന്ന തീരുമാനമാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. നിലവിൽ ഉള്ള ചികിത്സ അത് തുടരാനാണോ കോടതി പറഞ്ഞത്?
sujaya, Arvind കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഡോക്ടറെ ദിവസേന വീഡിയോ കോൺഫറൻസിലൂടെ കണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നതിന് അവസരമൊരുക്കണം എന്നതായിരുന്നു. ഈ ആവശ്യം ഏതായാലും കോടതി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാളിന് പ്രമേയ പ്രമേഹ ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങളും ഇൻസുലിൻ അടക്കം നൽകണം എന്ന കാര്യം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെതിരായ ചില നിരീക്ഷണങ്ങൾ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇൻസുലിനുമായി ബന്ധപ്പെട്ടാണ്. ഇൻസുലിൻ തനിക്ക് ജയിലധികൃതർ നൽകുന്നില്ല എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോടതി വ്യക്തമാക്കുന്നത് അത്തരമൊരു ആവശ്യം ജയിലധികൃതരോടോ ഇ ഡി ഉദ്യോഗസ്ഥരോടോ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ പ്രമേഹ രോഗി കഴിക്കാൻ വേണ്ടി പാടില്ലാത്ത ഭക്ഷണം കഴിച്ചു എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട് എന്നും ഈ കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഏതായാലും അരവിന്ദ് കെജ്രിവാളിന് മതിയായ ചികിത്സ ഉറപ്പാക്കണമെന്നുള്ള നിർദ്ദേശം തിഹാർ ജയിൽ അധികൃതർക്ക് കോടതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം. ആ മെഡിക്കൽ ബോർഡിൽ എയിംസ് ഡയറക്ടർ അംഗമായിരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ മെഡിക്കൽ ബോർഡ് നിർദ്ദേശിക്കുന്നതിനനുസരിച്ചായിരിക്കും അരവിന്ദ് കെജ്രിവാളിന്റെ ഭക്ഷണക്രമം എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിനായി നിശ്ചയിച്ചിട്ടുള്ള ഭക്ഷണക്രമം പാലിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് കോടതി പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും അധികമായ ചികിത്സ ആവശ്യമുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് അക്കാര്യത്തിൽ മെഡിക്കൽ ബോർഡിന് തീരുമാനമെടുക്കാമെന്നും കോടതി വ്യക്തമാക്കി.
അതായത് ഇനി അങ്ങോട്ട് നേരത്തെയുള്ള ഏപ്രിൽ ഒന്നിന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഡയറ്റ് തന്നെ തുടരണം എന്നാണോ കോടതി അപ്പോൾ പറയുന്നത്?
പുതിയ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച ശേഷം ആ മെഡിക്കൽ ബോർഡായിരിക്കും അരവിന്ദ് കെജ്രിവാളിന്റെ വ്യായാമം അതുപോലെ തന്നെ ഭക്ഷണക്രമം എന്നീ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്. അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ ചികിത്സ ഉറപ്പാക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് വീഡിയോ കോൺഫറൻസിംഗ് ആയിരുന്നു പ്രധാന ആവശ്യം ഡോക്ടറുമായി. അത് ആ കാര്യം കോടതി അംഗീകരിച്ചിട്ടില്ല. കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുമുണ്ട്.